ജ്ഞാനോദയത്തിന്റെ പറുദീസ തീർത്ത മഖ്ദൂമുമാരുടെ ഓർമ്മകളെ നെഞ്ചേറ്റി ദക്ഷിണ കൈരളിയുടെ വൈജ്ഞാനിക ഭൂപടത്തിൽ നിസ്തുല കയ്യൊപ്പ് ചാർത്തിയ നിസ്വാർത്ഥനായ പണ്ഡിതൻ മണപ്പള്ളി വി വൈ ശിഹാബുദ്ദീൻ സഖാഫി ഉസ്താദ് നേതൃത്വം നൽകുന്ന ദറസ് ഇഹ്യാഉസ്സുന്ന മൈനാഗപ്പള്ളി ഇടവനശ്ശേരി കാഞ്ഞിരമൂട് മുസ്ലിം ജമാഅത്ത് ഇഹ്യാഉസ്സുന്ന സുൽത്താനിയ ഇരുപത്തിയെട്ടാം ദർസ് വാർഷിക സനദ്ദാന സമ്മേളനവും സ്വലാത്ത് വാർഷികവും രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഫെബ്രുവരി പതിനഞ്ച് പതിനാറ് ശനി ഞായർ ദിവസങ്ങളിൽ കാഞ്ഞിരമൂട് മുസ്ലിം ജമാഅത്ത് മസ്ജിദ് അങ്കണത്തിൽ സജ്ജീകരിച്ചിരിക്കുന്ന വേദിയിൽ ഫെബ്രുവരി പതിനഞ്ചാം തീയതി ശനിയാഴ്ച രാവിലെ പത്ത് മണി മുതൽ ഒരു മണിവരെ ഭരണിക്കാവ് എലിസ്റ്റർ ആശുപത്രിയുടെ നേതൃത്വത്തിൽ സൗജന്യ മെഡിക്കൽ ക്യാമ്പ് നടത്തപ്പെടുന്നു. വൈകിട്ട് ആറ് മുപ്പതിന് ഇഹ്യാഉസ്സുന്ന ദറസ് വിദ്യാർത്ഥികളുടെ ബുർദ ആലാപനത്തോടുകൂടി ആരംഭിച്ച് തുടർന്ന് വചനവസന്തങ്ങളുടെ അണമുറിയാത്ത മാരിവിൽ തീർത്ത് ഹാഫിദ് മസ്ഊദ് സഖാഫി ഗൂഡല്ലൂർ മതവൈജ്ഞാനിക സദസ്സിന് നേതൃത്വം നൽകുന്നു. ഫെബ്രുവരി പതിനാറാം തീയതി ഞായറാഴ്ച വൈകിട്ട് നാലു മണിക്ക് ബഹുമാനപ്പെട്ട ശിഹാബുദ്ദീൻ സഖാഫിയുടെയും ഹസൻ അഹ്സനിയുടെയും നേതൃത്വത്തിൽ സ്വലാത്ത് മജ്ലിസോടുകൂടി ആരംഭിച്ച് വൈകിട്ട് ആറ് മുപ്പതിന് നടക്കുന്ന സനദ്ദാന ദുആ സമ്മേളനം സയ്യിദ് ഫദൽ ജിഫ്രി തങ്ങൾ കുണ്ടൂർ ദുആയും ആമുഖ പ്രഭാഷണവും നിർവഹിക്കുമ്പോൾ സയ്യിദ് ഹുസൈൻ അബ്ദുൽ ഖാദിർ ഷാ അഹ്സനി ചാലിശ്ശേരി തങ്ങൾ പരിപാടി ഉദ്ഘാടനം ചെയ്യുന്നു. ശൈഖുനാ ഏരൂർ ശംസുദ്ദീൻ മദനി അൽ ഖാദിരി സനദ് ദാനവും ഉദ്ബോധനവും സമസ്ത കേന്ദ്ര മുശാവറ അംഗം ശൈഖുനാ ത്വാഹ ഉസ്താദ് കായംകുളം അനുഗ്രഹ പ്രഭാഷണവും നടത്തുന്നു. അഹ്ലുബൈത്തിലെ ആത്മീയ പ്രഭാവം അസയ്യിദ് ഇല്യാസ് അൽ ഐദ്രൂസി കാമിൽ സഖാഫി എരുമാട് തങ്ങൾ കർണാടക സമാപന ദുആയ്ക്കും നസീഹത്തിനും നേതൃത്വം നൽകുന്നു. ഏവർക്കും ഹൃദ്യമായ സ്വാഗതം.